Gramika ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ വിമാനത്താവള വികസനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നും ചെയ്തില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആപദ്ഘട്ടങ്ങളിൽ കേരളത്തെ സഹായിക്കാത്തവർ ഇവിടെ എന്ത് വികസനം കൊണ്ടുവരുമെന്നാണ് പറയുന്നതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. മട്ടന്നൂരിൽ LDFന്റെ മണ്ഡലം തല തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രളയത്തിൽ മുങ്ങിയ കേരളത്തെ സഹായിക്കാൻ തയ്യാറാകാതിരുന്ന കേന്ദ്ര സർക്കാർ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സഹായവും തടഞ്ഞു. അവരാണ് കേരളത്തിൽ വികസനം കൊണ്ടുവരുമെന്ന് പറയുന്നത്. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ സൗകര്യങ്ങളുടെ കാര്യത്തിൽ പ്രധാനപ്പെട്ട വിമാനത്താവളമാണ് കണ്ണൂരിലേത്. ആ വിമാനത്താവളത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രധാനമന്ത്രി ഒന്നും ചെയ്തിട്ടില്ല. എത്ര തവണ പ്രധാനമന്ത്രിക്കും വ്യോമയാന മന്ത്രിക്കും സർക്കാരിന്റെ നേതൃത്വത്തിൽ നിവേദനം നൽകി. കേന്ദ്ര സർക്കാരിന് താൽപര്യമുള്ള കണ്ണൂരിന് ശേഷം വന്ന വിമാനത്താവളങ്ങൾക്ക് പോയിന്റ് ഓഫ് കോൾ പദവി കൊടുത്തു. എന്നിട്ടും പ്രധാനമന്ത്രി പറയുകയാണ് കേരളത്തിൽ വികസനം കൊണ്ടുവരുമെന്ന്. അതെങ്ങനെയെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
നമ്മുടെ കേരളത്തിന്റെ കാര്യങ്ങൾ ആലോചിച്ച് നോക്കൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തെ വല്ലാതെ വികസിപ്പിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. നമ്മളിപ്പോ മട്ടന്നൂർ വിമാനത്താവളത്തിനടുത്താണല്ലോ നിൽക്കുന്നത്. മട്ടന്നൂർ വിമാനത്താവളം ഇന്ത്യയിലെ പ്രധാന വിമാനത്താവളങ്ങളിൽ ഒന്നാണ്. സൗകര്യങ്ങളുടെ കാര്യം, ഏത് വിമാനത്തിലും പറന്നിവിടെ ഇറങ്ങാം, പറന്നു പോകാം, എല്ലാ സൗകര്യവും. പക്ഷേ ഇതേവരെ പ്രധാന വിമാനത്താവളങ്ങൾക്കുള്ള സൗകര്യം ഇവിടെ കിട്ടിയിട്ടില്ല. രാജ്യാന്തര വിമാന സർവീസുകൾക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരിടമായി കണ്ണൂർ വിമാനത്താവളം ഇതേവരെ പരിഗണിച്ചിട്ടില്ല. എത്ര തവണ ഈ പ്രധാനമന്ത്രിയുടെ അടുത്തും സിവിൽ വ്യോമയാന മന്ത്രിയുടെ അടുത്തുമെല്ലാം ഞങ്ങൾ പോയി നിവേദനം നടത്തി. കേരളത്തിന് പ്രശ്നമല്ലേ? കണ്ണൂർ വിമാനത്താവളത്തിന് ശേഷം വന്ന നിങ്ങൾക്ക് താല്പര്യമുള്ള വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി നിങ്ങൾ കൊടുത്തില്ലേ?
2014-ൽ BJPക്ക് അധികാരത്തിൽ വരാൻ അവസരമൊരുക്കിയത് കോൺഗ്രസിന്റെ രണ്ടാം UPA സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളാണ്. BJP ജനങ്ങൾക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി. കോൺഗ്രസിന്റെ ഭരണത്തിൽ മനം മടുത്തവർ BJPയുടെ വാഗ്ദാനം കേട്ട് അവരെ അധികാരത്തിലേറ്റിയെന്നും പിണറായി പറഞ്ഞു. രാജ്യത്തെ മതനിരപേക്ഷ തകർക്കലടക്കമുള്ള RSSന്റെ അജണ്ട നടപ്പാക്കുകയാണ് രണ്ടാം മോദി സർക്കാർ ചെയ്യുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. മതനിരപേക്ഷയുടെ കടക്കൽ കത്തിവെച്ചാണ് പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ കാര്യങ്ങളെ വിമർശിക്കാൻ പോലും തയ്യാറായില്ല. ഇതല്ലേ നമ്മുടെ 18 അംഗ സംഘം ഈ കഴിഞ്ഞ 5 വർഷക്കാലം എന്തെല്ലാം തരത്തിലുള്ള അവഗണന നമ്മുടെ സംസ്ഥാനത്തിന് നേരെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്. ഏതെങ്കിലും ഘട്ടത്തിൽ ആ അവഗണന കാണിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനോട് പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് എന്താണ് നിങ്ങൾ എന്റെ നാടിനോട് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന ഏതെങ്കിലും ഒരാളെ ഈ 18 അംഗ സംഘത്തിൽ ആർക്കെങ്കിലും കാണാൻ കഴിഞ്ഞോ? എന്ത് പറ്റി ഇവർക്ക്? ഇവർക്ക് എന്താണ് ബിജെപി ഗവൺമെന്റിനോട് ചേർന്ന് നിൽക്കാൻ താല്പര്യം? ഞാൻ അധികം ഉദാഹരണങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, ഒരു അനുഭവം മാത്രം പറയാം. ക്രൂരമായ അവഗണന തുടർന്നു, നമ്മുടെ ശ്വാസം മുട്ടിക്കുന്നു. അപ്പോ കേരളത്തിലെ എംപിമാരുടെ യോഗം സംസ്ഥാന സർക്കാർ വിളിച്ചപ്പോ, സാധാരണ പാർലമെന്റ് സമ്മേളനത്തിന് മുമ്പ് വിളിക്കും, രണ്ട് തവണ.
കെ എം വിജയൻ അധ്യക്ഷനായി. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, സ്ഥാനാർത്ഥി എം വി ജയരാജൻ, നേതാക്കളായ P K Sreemathi, C N Chandran, Kasim Irikkur, N Chandran, T V Rajesh, P Purushothaman, N V Chandrababu തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.